സ്വാഗത പ്രസംഗത്തിൽ ഡോക്ടർ ഒരു വലിയ നിര തന്നെ നിരത്തി. ഞാനിപ്പോൾ കൺഫ്യൂസ്ഡാ, ജീവിച്ചിരിക്കുന്നത് ശരിയാണോ, ഞാൻ ജീവിച്ചിരിപ്പുണ്ടോ? ഡോക്ടർ ചെയ്യരുതെന്ന് പറഞ്ഞ കാര്യങ്ങൾ ഇത്രയും കാലം മുറ തെറ്റാതെ ചെയ്തൊരാൾ, ഞാൻ എങ്ങനെ ഇത്രയും കാലം ജീവിച്ചു എന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ ഡോക്ടർ എന്തൊക്കെ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു. പക്ഷെ എന്തൊക്കെ ചെയ്യണമെന്ന് പറയണമെങ്കിൽ ഇനി വീണ്ടും ഒരു മണിക്കൂർ വേണ്ടി വരുമായിരിക്കും. അതുകൊണ്ട് ഞാനത് പ്രൈവറ്റായിട്ട് ചോദിക്കാമെന്ന് വിചാരിച്ചു. ഒരു കാര്യം പറയണം, 3 നേരം ഭക്ഷണം ഉണ്ടാക്കി കഴിക്കണം. അത് പറയുമ്പോൾ സ്ത്രീകൾക്കൊരു വിഷമം എന്നും പറഞ്ഞു. സത്യം, അതെന്താ സ്ത്രീകളുടെ മാത്രം ഒരു പണിയാക്കുന്നത്? ഞങ്ങൾ കുക്ക് ചെയ്യാം, പുരുഷന്മാർ പാത്രം കഴുകട്ടെ. കണ്ടോ, ഒരു കയ്യടി ഞാൻ വാങ്ങിക്കട്ടെ. കാരണം നമ്മളെല്ലാം തുല്യ ദുഃഖിതരാ. ഞാൻ എൻ്റെ മകളുടെ അച്ഛൻ പോയ ശേഷം ഇപ്പോഴാണ് ഒറ്റയ്ക്ക് ജീവിക്കുന്നത്. ജീവിതത്തിൽ ആസ്വദിക്കുന്നത് ഇപ്പോഴാണ്. സത്യം പറയാമോ, ശരിയാണോ തെറ്റാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ലൈഫിൽ ഒരിക്കലും ഞാനൊരു ഫ്രീഡം ആസ്വദിച്ചിട്ടില്ല. അതാരും തരാത്തതല്ല, അതങ്ങനെ സംഭവിച്ചു പോയതാണ്. കിട്ടിയതിൽ ഏറ്റവും നല്ല ഫാമിലിയും ഹസ്ബൻഡും ഒക്കെയാണ്. എങ്കിലും നമുക്ക് നമ്മുടെ കുറേ സോഷ്യൽ ടൈസ്, ലൈഫ്, ഫിനാൻഷ്യൽ പല കമ്മിറ്റ്മെൻറ്റ്സാ, അങ്ങനെ ജീവിച്ച് ഓടിത്തീർത്തു ലൈഫ്. ഇപ്പോൾ ഒരു 6 വർഷമായിട്ട് കുറച്ച് ഫസ്റ്റ് ഗിയറിലാണ് പോണെ. സുഖമാണ് ജീവിതം. ആരും കോപ്പി അടിക്കാൻ നിൽക്കണ്ട, ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് സന്തോഷം. ഇപ്പോൾ എൻ്റെ ലൈഫ് എൻ്റെ ചോയ്സാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മൾക്ക് എല്ലാവർക്കും നമ്മുടെ സ്ത്രീയാണോ പുരുഷനാണോ കുട്ടിയാണോ വലുതാണോ എന്നൊരു ഭേദമന്യേ എല്ലാവർക്കും അവരവരുടെ ലൈഫിൽ ഒരു ചോയ്സ് ആവശ്യമാണ്. അതിൽ നമ്മൾ ഏറ്റവും ഭംഗിയായിട്ട് വൈസായിട്ട് ബുദ്ധിയോടുകൂടി എടുക്കേണ്ട ഒരു ചോയ്സാണ് നമ്മുടെ ഭക്ഷണക്രമം എന്നാണ് ഡോക്ടർ പറഞ്ഞത്. അങ്ങനെ തുടങ്ങുമ്പോൾ വിഷമില്ലാത്ത പച്ചക്കറി എവിടെ കിട്ടും ഡോക്ടർ? ഇവിടെ കിട്ടുമോ? അരീക്കല്ല് കിട്ടുമോ? ഒരു അവയർനെസ്. നമ്മുടെ സോഷ്യൽ വർക്കർ ശ്രീ വിനയചന്ദ്രൻ, അദ്ദേഹം ഒരുപാട് പേരെ സഹായിച്ചു. ജീവിച്ചിരിക്കുന്ന ഞങ്ങളെ പോലുള്ളവരെ സഹായിക്കണം. നമുക്ക് നല്ല ഭക്ഷണം കിട്ടാൻ നന്നായിട്ട് 3 നേരം മനസ്സമാധാനത്തോടെ കഴിച്ച് ശിഷ്ടകാലം, എത്ര കാലം ജീവിക്കുന്നതോ, അടുത്ത നിമിഷമാണെങ്കിൽ അടുത്ത നിമിഷം, ഉള്ള കാലം അത്രയും നന്നായി ജീവിക്കാൻ ഞങ്ങൾക്കൊരവസരം ഉണ്ടാക്കി തരുമോ? ഒരു ചോദ്യമാണ്. തീർച്ചയായിട്ടും ഇന്ന് സോഷ്യൽ മീഡിയ വളരെ റെലവൻ്റ് ആണ്. എല്ലാവരും എന്നെ കാണുന്ന എല്ലാവരും പറയുന്നു, പണ്ട് സീരിയലിൽ കുറച്ച് പേരെ കണ്ട് എന്നെ കുറേ പേര് കുറേ ദുഷ്ട കഥാപാത്രങ്ങൾ ചെയ്തപ്പോൾ ദുഷ്ടത്തെയായിട്ട് വെച്ചിരുന്നു. കാണുമ്പോഴേ പറയൂ, മഹാഭാവി, എന്നെ ഇനി പ്രാകാൻ ബാക്കിയൊന്നുമില്ല. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ തൊഴാൻ പോകുമ്പോൾ തല്ലുകുട്ടിയിട്ടുണ്ട്. അമ്മമാർ വന്ന് പുറകിലൊന്ന് ഓങ്ങി അടിച്ചിട്ടുണ്ട്, ഞെളിഞ്ഞു നിന്നിട്ടുണ്ട്. അയ്യോ, ഇതെന്തിനാ ഇങ്ങനെ തല്ലിയെന്ന്. നമ്മൾ നന്നായിട്ടൊരു കഥാപാത്രം അവതരിപ്പിച്ചതിനാണ് ഈ അടി കിട്ടിയത്. അപ്പോൾ ഞാൻ പറയുന്നത്, ഇന്ന് സോഷ്യൽ മീഡിയ ഞാൻ ആരാണെന്ന് തുറന്ന പുസ്തകം പോലെ എല്ലാവർക്കും അറിയാം. ഇന്ന് ഞാൻ വന്ന് കയറിയപ്പോൾ ഡോക്ടറിൻ്റെ വൈഫ് എന്നോട് പറഞ്ഞു, മാഡത്തിന് എനിക്കൊരു പുതിയ ആളായിട്ട് തോന്നുന്നില്ല, എനിക്ക് നല്ല പരിചയമുള്ള ഒരാളായിട്ട്. അതെനിക്ക് എത്ര സന്തോഷം ഉണ്ടാക്കിയെന്നറിയോ? നമ്മൾ ഒരാളോട് നമ്മൾ എന്താണെന്ന് പറഞ്ഞ് കൺവിൻസ് ചെയ്യാൻ ഒരായുഷ്കാലം പോരാ അറിയോ? പക്ഷേ സോഷ്യൽ മീഡിയയിൽ ഒരു വ്ളോഗ് മതി നമ്മൾ ആരാന്ന് മനസ്സിലാക്കാൻ, നമ്മൾ ഏതവസ്ഥയിലൂടെ കടന്നു പോകുന്നു എന്ന് പറയാൻ ആ ഒരൊറ്റ വ്ളോഗ് മതിയായി. എൻ്റെ ഒരു സർജറിയും അതിലൂടെ ഞാൻ അനുഭവിച്ച ഒരു കാലഘട്ടം ഞാൻ പറയാതെ എത്ര പേരറിഞ്ഞു. ഹമ്പിൾ റിക്വസ്റ്റാണ്, അരീക്കൽ ഹോസ്പിറ്റൽ ഒരു സോഷ്യൽ മീഡിയയിൽ നിങ്ങളൊരു വ്ളോഗ് തുടങ്ങണം. ഞങ്ങളെപ്പോലുള്ളവർക്ക് എന്തൊക്കെ കഴിക്കാം, ഇന്ന പ്രായത്തിൽ ഇന്നന്നൊക്കെ കഴിക്കാം, ഇന്ന സമയത്ത് കഴിക്കാം, ഇന്നത് നിങ്ങൾക്ക് ദഹിക്കും, ഇതരുത് എന്ന് പറയാൻ I think you should start a wing. ഇന്ന് ഇഷ്ടം പോലെ മീഡിയ പേഴ്സൺസ് എത്ര പേരുണ്ട്, അവരെല്ലാവരും വരും. ഞങ്ങളെപ്പോലുള്ളവർക്ക് അതൊരു വലിയ ഹെൽപ്ഫുൾ ആവും. അപ്പോൾ ഡോക്ടർ പറഞ്ഞ ഒരു കാര്യം മനസ്സിലായി, നമ്മളിന്ന് ചെയ്യുന്നതെല്ലാം തെറ്റാണ്. അപ്പോൾ ശരി എന്താണ് എന്ന് ഞങ്ങൾക്ക് അതും കൂടി പഠിപ്പിച്ചു തരണം. അതിനൊരു സംവിധാനം ശ്രീ വിനയചന്ദ്രനെ പോലുള്ളവർ ഒരുക്കി തരികയും വേണം. അത് നമ്മൾ 100% ഉപയോഗിക്കും എന്ന് മാത്രമേ എനിക്കിപ്പോൾ നിങ്ങളെല്ലാവരുടെയും പേരിൽ പറയാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഒരിക്കൽ കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് ഒരു ഓണാഘോഷത്തിന് വനിതാ ജയിലിൽ പോയി. ഭയങ്കര ഹൃദയഭേദകമായിരുന്നു അത്. ഒരുപാട് അമ്മമാർ, ഒരുപാട് സ്ത്രീകൾ, ഒരുപാട് പെൺകുട്ടികൾ അവിടെ ഇൻമേറ്റ്സ്, പ്രിസൺ ഇൻമേറ്റ്സ്. അപ്പോൾ അവർക്ക് ഓണത്തിന് ഒരു സന്തോഷം കിട്ടാനായിട്ടാണ് പോയത്. അപ്പോൾ എന്നെ വിളിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു, എന്നെ എന്തിനാ ഈ ജയിലിൽ ഗസ്റ്റായിട്ട് വിളിച്ചേ? ഓക്കെ, നമ്മൾ കലാകാരന്മാർക്ക് ഇന്ന സ്ഥലമൊന്നുമില്ല, യുദ്ധം നടക്കുന്ന അവിടെയും വിളിക്കും, ഹോസ്പിറ്റലിലും വിളിക്കും, മെൻ്റൽ ഹോസ്പിറ്റലിലും വിളിക്കും, പ്രിസണിലും വിളിക്കും. നമ്മളെല്ലായിടത്തും പോയി അവർക്ക് അല്പം സന്തോഷം കൊടുക്കുക, മനസ്സിന് സന്തോഷം കൊടുക്കുക. പക്ഷെ അവിടെ വന്ന് എല്ലാവരും സംസാരിച്ചത് ഞങ്ങൾ ആ ഫെസിലിറ്റീസ് കൊടുത്തു, ഇവിടെ ഇങ്ങനെ ചെയ്തു, ഇവർക്ക് ഇങ്ങനെ പല രീതിയിലുള്ള അതിൻ്റെ വികസനത്തിനെ കുറിച്ചാണ് പറഞ്ഞത്. പക്ഷെ എനിക്ക് പറയാൻ തോന്നിയത്, ഒരു സ്ത്രീക്കും അങ്ങനൊരു ഹീനകൃത്യം ചെയ്യാൻ കഴിയുമെന്ന് ഒരു സ്ത്രീയായി എനിക്ക് തോന്നുന്നില്ല. അവൾ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവളുടെ ഒരു മാനസികാവസ്ഥയാണ് ഞാൻ ആലോചിച്ചത്. അങ്ങനെ ഒരു അവസ്ഥ ഒരു സ്ത്രീക്കും വരാതിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു എന്നാണ് ഞാൻ പറഞ്ഞത്. അതുപോലെ.